ആവശ്യങ്ങളെന്ന് CPM ഉന്നയിച്ചത്. അതേ രവത ചന്ദ്രശേഖരൻ അദ്ദേഹം ഭരിക്കുമ്പോൾ DGP പദവിയിലേക്ക് എത്തുന്നു. എങ്ങനെയാണ് അതിനെ congress?
സ്വന്തം തടി രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനം വരുമ്പോൾ പാവപ്പെട്ട രക്തസാക്ഷികൾക്ക് എന്ത് സ്ഥാനമുള്ളത് CPM-ൽ? സ്വന്തം തടി എങ്ങനെ രക്ഷപ്പെടുത്തണം എന്ന് ആലോചിച്ചിരിക്കുന്നവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ അവിടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണത്. എനിക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റും, രവത ചന്ദ്രശേഖരൻ എന്ന ഉദ്യോഗസ്ഥനോട് എനിക്കൊരു മതിപ്പ് കുറവുമില്ല. അദ്ദേഹം അന്ന് ചെയ്തത് ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. പക്ഷെ CPM ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിലുണ്ട്. അന്ന് CPM അണികളെ, ആ രക്തസാക്ഷികളായിട്ടുള്ള അണികളെ അവർ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന, രക്തസാക്ഷി കുടുംബത്തിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോ മാറ്റിമറിക്കാൻ എന്താണ് കാരണമെന്ന് ചികഞ്ഞു നോക്കിയാൽ ഇതിനകത്ത് വലിയ ദുരൂഹതയുണ്ടെന്നാണ് എന്റെ അഭിപ്രായം. മാത്രമല്ല, ഇന്നൊരു മാധ്യമത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി, അതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, വായിക്കുകയുണ്ടായി, അതിൽ ഒന്നാം റാങ്കുകാരനായ നിതിൻ അഗർവാളിനെ കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം BSF director general ആയിരുന്നപ്പോൾ, ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ആർക്കുണ്ടായിരുന്നു? മോദി സർക്കാരിനുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ എന്റെ കയ്യിലുണ്ട്. എന്താണ് അദ്ദേഹം BSF director ആയിരുന്നപ്പോൾ, എനിക്ക് നിതിൻ അഗർവാൾ അറിയാം. ഞാൻ ഒരു ഉദ്യോഗസ്ഥനോടും ഞങ്ങൾക്കാർക്കും പ്രത്യേക താല്പര്യമോ പ്രത്യേക വിദ്വേഷമോ ഒന്നുമില്ല. ഉദ്യോഗസ്ഥരെല്ലാം സർക്കാരിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കേണ്ടവരാണ്. പക്ഷെ അദ്ദേഹം, ഞാൻ MLA ആയിരുന്നപ്പോൾ SP ആയിട്ട് പ്രവർത്തിച്ചിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഇത്ര നല്ല ജെം ഓഫ് the officer, ഏത് കൊലക്കൊമ്പം പറഞ്ഞാലും സത്യത്തിന്റെ കൂടെ നിൽക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു ഓഫീസർ എന്നാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചത്. യോഗേഷ് ഗുപ്തയാവുമല്ല. അപ്പൊ ഇവർക്കതൊന്നും പറ്റില്ല. ഇവിടെ ഗൗരവതരമായ കാര്യം കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണ് ഈ പുതിയ DGP എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണിത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന മിസ്റ്റർ ജഗദാ ചന്ദ്രശേഖർ രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹത്തെ അതിലേക്ക് നിയമിച്ചത്, ആ പോസ്റ്റിലേക്ക്. പക്ഷേ പ്രധാനമന്ത്രിയുടെ സുരക്ഷ നോക്കുന്ന SPGയുടെ കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിക്കുന്ന സെക്രട്ടറി സെക്യൂരിറ്റി, ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്. അതിനു മുമ്പ് IB ചീഫായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം kerala DGP ആയി രംഗത്ത് വരാൻ വേണ്ടി കേന്ദ്രം അനുവദിച്ചു. സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് ചോദിച്ചാൽ അനുവദിക്കുന്നൊക്കെ പറഞ്ഞ് ഒഴിമാറാം. പക്ഷെ ഇതിന്റെ പിന്നിൽ ഇന്ന് നിതിൻ അഗർവാളിനെ കുറിച്ചുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ കൂടെ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, ഇത് കേന്ദ്രവുമായിട്ടുള്ള ഒരു രണ്ടാമത്തെ ഡീലാണ് ഈ ഡീൽ DGPയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്.
നേരത്തെ ബഹ്റയുടെ കാര്യത്തിലും ഇതേ
CPM നേതാക്കളുടെ പ്രതികരണമൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
അല്ല, അത് തന്നെ ഇപ്പൊ ഞാൻ സ്പോണ്ടേനിയസ് ആയ റിയാക്ഷനാണ് ജയരാജന്റെ ഞാൻ കണ്ടത്. മറ്റു നേതാക്കന്മാർക്ക് വേറെന്താ മാർഗം?
അവർക്ക് വേറെന്താ മാർഗം? അവർ മറുപടി പറയേണ്ടത് അവർ മുൻപ് പറഞ്ഞ ആ കാര്യങ്ങൾ എന്ത്, അപ്പോൾ എല്ലാം തെറ്റായിരുന്നു. അവരിപ്പോ പറയുന്നത് ഇവരെല്ലാം തെളിഞ്ഞിരിക്കുകയാണ്, ഉദ്യോഗസ്ഥനെതിരെ ഒരു കുറ്റമെല്ലാം തെളിഞ്ഞിരിക്കുകയാണ്.
കോടതി കുറ്റവിമുക്തനാക്കി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വസ്തുതയില്ലാതെ ഒരു ഉദ്യോഗസ്ഥനെ അന്ന് കരിവാരി തേച്ചത് പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ചിട്ട്, പറയാനുള്ള ആർജവം കാണിച്ചിട്ട് വേണം ഇതൊന്ന് ന്യായീകരിക്കാൻ. അത്രയെങ്കിലും ചെയ്യണം അവര്.
നേരത്തെ ബെഹ്റയുടെ കാര്യത്തിലും സമാനമായ ഒരു ആരോപണം യൂത്ത് congress ഉന്നയിച്ചിരുന്നു. ബെഹ്റയുടെ കാര്യത്തിൽ ബെഹ്റ DGP ആയിരുന്നപ്പോഴും
അല്ല, ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നതല്ല, നിങ്ങളൊന്ന് വസ്തുതകളൊന്ന് പരിശോധിച്ച് നോക്കുക. വസ്തുതകൾ പരിശോധിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഇത് ക്ലിയർ ആയിട്ടും കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ധാരണയുടെ പുറത്താണെന്നുള്ളത് അർത്ഥമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നല്ല ധാരണയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നല്ല ധാരണകളുണ്ടാകുന്നൊന്നും കുഴപ്പമൊന്നുമില്ല. അവിടെയാണ് രക്തസാക്ഷികൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. അപ്പോ സ്വന്തം നിലനിൽപ്പിന്റെ പ്രശ്നം വരുമ്പോ എന്ത് രക്തസാക്ഷികൾ? അതാണ് ഇപ്പൊ ഇവിടെ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആദ്യ ഔദ്യോഗിക പരിപാടി ഇന്ന് കണ്ണൂരിലാണ് DGPയുടെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ആ ഉദ്യോഗസ്ഥനോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ നിങ്ങളൊരു ഉദ്യോഗസ്ഥനെ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റുദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നൊരു ബാഡ് റിമാർക്കുണ്ടല്ലോ, അത് കണ്ടപ്പോഴാണ് ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ മാധ്യമങ്ങളിൽ വായിച്ച് മനസ്സിലാക്കിയതാണ്. ഞാൻ അതിന്റെ നിജസ്ഥിതി പിന്നെ അന്വേഷിച്ചു. ആവശ്യമാണെങ്കിൽ പിന്നെ ഇവിടെ വീണ്ടും പറയാം, അതിനൊരു ഡിബേറ്റ് വരുന്നുണ്ടെങ്കിൽ പറയാം എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അദ്ദേഹം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ തലവനായിരുന്നപ്പോൾ എന്താണ് ചെയ്ത തെറ്റെന്നൊക്കെ ഞങ്ങൾക്കറിയാം.
മാത്രമല്ല, ഈ റിപ്പോർട്ടിന്റെ വേറൊരു വൈരുദ്ധ്യം കൂടെ ഉണ്ട്.
ഒരു തെറ്റുമില്ലായിരുന്നു.
അതായത് 97-ല് നയനാർ സർക്കാരാണ് പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട് കമ്മീഷനെ വെക്കുന്നത്. ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് റവാഡ ചന്ദ്രശേഖർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നത്. അതിനെയും തള്ളിക്കളയുകയാണ്. അതായത് സ്വന്തം സർക്കാർ വെച്ച കമ്മീഷനെ കൂടി തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്.
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഒരു പാർട്ടിക്ക് വന്ന ഗതികേട് എന്ന് എനിക്ക് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പ്രതികരണത്തെക്കുറിച്ച് പറയാൻ കഴിയും. ഇതിനെ ന്യായീകരിക്കുന്ന സ്വന്തം അണികളെ, അന്നത്തെ സമരം അനാവശ്യമായ സമരമായിരുന്നു എന്ന് ഞങ്ങളെല്ലാം അഭിപ്രായം. എന്നുവെച്ചാൽ ഒരു മന്ത്രിയുടെ ജീവൻ തകർക്കാൻ വേണ്ടിയുള്ള സമരത്തെ ആ അണികളെ ആ സമരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവരെ കൊലക്ക് കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ആ അന്നത്തെ ആ വലിയ വെടിവെപ്പിനെ എതിർത്തുകൊണ്ട് അവർ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിരത്തിയ ചാർജ് ഷീറ്റുകളെല്ലാം ഒറ്റയടിക്ക് പിൻവലിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹത്തെ DGP ആയിട്ട് നിയമിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് സ്വന്തം പാർട്ടി അണികൾ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് എന്റെ വിശ്വാസം. CPM ഈ സ്വന്തം അണികളുടെ ചോദ്യത്തെ നേരിടേണ്ടി വരും എത്ര പുകമറ സൃഷ്ടിച്ചാലും എന്നാണ് ഞാൻ കരുതുന്നത്.
കൂട്ടത്തിൽ ഭേദം റവാഡയാണെന്ന് മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു എന്നാണ് വാർത്ത.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ആ മാധ്യമ വാർത്തകൾ കണ്ടു. ഏതാണ് ഭേദം? അത് എനിക്കറിയാം. യോഗേഷ് ഗുപ്തയോ നിതിൻ അഗർവാളിനേക്കാൾ ഭേദം എന്തുകൊണ്ടാണെന്ന് അത് ഇനി വരും ദിവസങ്ങളിൽ ഈ DGP തെളിയിക്കുമോ നമുക്ക് കണ്ടറിയാം, ഭേദമാണോ അല്ലയോ എന്നുള്ളത്.
അതാണ് തടി രക്ഷിക്കാനുള്ളത്.
അത് കാരണം എന്ന് വെച്ചാല് ജീവൻ രക്ഷാ സേനയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സേനയെ ന്യായീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വേണമല്ലോ. കണ്ണൂർക്കാർക്ക് അറിയാലോ, ജീവൻ രക്ഷാ സേനയൊക്കെ വന്നിറങ്ങുമ്പോൾ അവരെയൊക്കെ ന്യായീകരിക്കുന്ന ഹെഡ് ഓഫ് the police വേണ്ടി വരും. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇദ്ദേഹം പുതിയ DGP തെളിയിക്കട്ടെ ഇവർ രണ്ടേക്കാൾ ആളേക്കാൾ ഭേദമാണെന്ന്. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ എനിക്കറിയാം. റവാഡ ചന്ദ്രശേഖർക്കെതിരെ മോശമായിട്ടൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എനിക്കറിയാം, അവര് kerala പോലീസിന്റെ അഭിമാനങ്ങളായിട്ടുള്ള ഏറ്റവും ഇന്റഗ്രിറ്റിയുള്ള ഓഫീസേഴ്സ് ആയിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റും.